പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യൻ തിരിച്ചടിക്കിടെയും അതിർത്തിയിൽ വൻ നുഴഞ്ഞുകയറ്റ ശ്രമം. മെയ് എട്ട് രാത്രി പതിനൊന്ന് മണിക്ക് ജമ്മു കാശ്മീരിലെ സാംബ ജില്ലയിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ ഒരു വലിയ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയതായി ബി എസ് എഫ് അറിയിച്ചു. നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഭീകരരെ വധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അതിർത്തി രക്ഷാസേനാ മേധാവികളുമായി AMITSHAH സംസാരിച്ചിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി സ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ അടിമുടി പാകിസ്ഥാൻ വിറച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ ഇന്ത്യയുടെ കനത്ത പ്രത്യാക്രമണം ഉണ്ടായതോടെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മാറ്റിയതായുള്ള വിവരങ്ങളും പുറത്തുവന്നു. പാക് സൈനിക മേധാവിയെയും വസതിയിൽ നിന്ന് മാറ്റിയെന്ന് വിവരവും പുറത്തുവന്നിട്ടുണ്ട്. ജമ്മുവിൽ ഏഴ് ജെയ്ഷെ മുഹമ്മദ് ഭീകരരെയാണ് സൈന്യം വധിച്ചത്. നുഴഞ്ഞുകയറ്റ ശ്രമത്തിനിടെയാണ് സുരക്ഷാ സേന കൊലപ്പെടുത്തിയത്. സാംബ ജില്ലയിലെ അതിർത്തിയിലായിരുന്നു സംഭവം. പത്ത് പന്ത്രണ്ട് തീവ്രവാദികൾ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചിരുന്നു. ബാക്കിയുള്ള തീവ്രവാദികൾ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ ഓരോ നടപടിക്കും ഇന്ത്യ കർശനമായ മറുപടിയാണ് നൽകിയത്. പാകിസ്ഥാൻ നടത്തിയ എല്ലാ ഡ്രോൺ ആക്രമണങ്ങളെയും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഫലപ്രദമായി പ്രതിരോധിക്കുകയും ചെയ്തു.